ഹലോ മച്ചാമാരെ, നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തോട്ടിൽ എൻജോയ് ചെയ്യാൻ വന്നിരിക്കുന്നു. എല്ലാ മച്ചാങ്ങൾ എല്ലാരും കണ്ടിരിക്കൂ. ആദ്യം ഫസ്റ്റ് പാടാൻ പോകുന്നത് കൃഷ്ണവേണി. പാടൂ കൃഷ്ണവേണി, പാടൂ.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നകന്ന പൈങ്കിളി മലർത്തകിളി. അന്നത്തെ പാട്ടയെ അപതിത്തേ തേങ്ങ അപാതിക്കോ അപതിത്തേ തേങ്ങ അപാതിക്കോ അപാതിത്തേ അപാത്തയേ.
അപതിത്തേ തേന്ന പാതിതോ അപതിതു തേന്ന അപാതിതോ അപതിതു തു തു അപാതയേ
അന്നത്തെ പാത്തയെ അപതിത്തേ തേങ്ങ അപാത്തിയ അപതേ
കാവാലയ യാ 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 ബാനു കാവാലയ നോക്കു കാവാലയ യാ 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 യാ.
കാവലയ്യ യാ യാ വാനു കാവലയ്യ കാവലയ്യ യാ യാ യാ.
മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണ് എങ്ങോട്ടാണ് നീ തിടുക്കം? നീ തനിച്ചല്ലേ, പേടിയാകില്ലേ?
നീ തനിച്ചല്ലേ പേടിയാവില്ലേ,
കൂട്ടിൽ ഞാനും വന്നോട്ടെ.
വന്നോട്ടെ,
മഴയത്തും വെയിലത്തും പോകരുതേ, നീ നാടിന്റെ വെട്ടം കളയരുതേ.
വെയിലത്തും പോകരുതേ, വെട്ടം കളയരുതേ, നിഴലുകൾ
നിഴലുകൾ പഞ്ഞു നുറുന്ന് വെട്ടം. മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണ് എങ്ങോട്ടാണ് നീ തിടുക്കം?
മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, ഞാനും വന്നോട്ടെ.
നീ തനിച്ചല്ലേ, പേടിയാകില്ലേ? കൂട്ടിൽ ഞാനും വന്നോട്ടെ. അടുത്ത നീ പാട്. അത് വേണ്ട, വേറെ പാട്ട് പാടാം. ലാസ്റ്റ് വെച്ച് അറിഞ്ഞൂടെങ്കിൽ പിന്നെ വേറെ പാട്ട് പാടേണ്ടി വരും. അടുത്ത പാട്ട്
താരകം.
താത്തി നിന്തക ചെയ്താരോ, തക നിനന്തക ചെയ്താരോ, താത്തി നിന്തക തക നിനന്തക തക നിനന്തക ചെയ്താരോ. ആ ഏ, ഓ ആ ആ. മണിയറ മേറാട്ടുകുട്ടി.
സൈഡ് വേണോ ശൈല?
എടാ, ഇവിടെ ഒരു ആമ കിടക്കണ്.
ഹലോ മച്ചാമ്മ, നമുക്കൊരു ആമയെ കണ്ടുപിടിച്ചിരിക്കുന്നു. നമ്മൾ ആമയെ എടുത്തിട്ട് ഏതാ വരുന്നു. ഇവിടെ ആമ, ഇവിടെ എവിടെ?
ദാ ഇവിടെ.
ഹലോ മച്ചാമ്മ, നമുക്ക് അങ്ങനെ ഒരു ആമയെ കിട്ടിയിരിക്കുന്നു. റോഡിലെ ചുമ്മാ വന്നതാണ്.
ആദ്യം
അങ്ങനെ ഒരു നമുക്കൊരു ആമയെ കിട്ടിയിരിക്കുന്നു. കിടില ആമയാണ്. ഇത് ഏത് ആമയെന്ന് അറിയില്ല, കരയാമയുടെ കടലാമയെന്നു അറിഞ്ഞൂടാ. നിങ്ങൾ പറഞ്ഞേക്കൂ ഇതായത് ആമയാണെന്ന്. നമുക്ക് അറിഞ്ഞൂടാ.
നിങ്ങളൊന്ന് ഗസ് ചെയ്തൊന്ന് ഇടണം കേട്ടോ കമന്റ് ഒക്കെ.
അതുകൊണ്ടാണ് അത് എല്ലാവരും ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബറും ചെയ്യണം, എല്ലാം ചെയ്യണം.
അത് വീണ.
പുതിയ ആമയെ കിട്ടി.
മീന്, മീന്.
ചുമ്മാ.
ഓ, മീനല്ല അത്, അത് മറ്റേ ഒരു സാധനമാണ്.
ഹലോ ഗൈസ്, നമ്മൾ ആമയെ തറ വെച്ചിട്ടുണ്ട്.
ഞാൻ
അഭിങ്ങൾ പിടി.
ആമ ഇപ്പൊ ഇനിയിപ്പോ നടന്നു പോകും. ആമ തറ വെച്ചിട്ടുണ്ട്. ആമ ദാ നടക്കുന്നു.
ആ, അതിന്റെ തല ചെറുതായിട്ട് വെളി വരുന്നതേ ഉള്ളൂ guys.
Hello guys, നമ്മൾ ഇവിടെ കൊണ്ട് വെച്ചാലും ഗായ്സിനൊന്നും കണ്ണ് കാണാൻ പറ്റുന്നില്ല. അത് നമുക്കിവിടെ വെക്കാം. ആമ വെച്ചിട്ടുണ്ട്. ആമ ഇനിയിപ്പോ നടക്കും.
എല്ലാം തലക്ക്.
ഇവിടെ കലക്കാ നിങ്ങൾ. ഇനിയിപ്പോ എടാ ഇല്ലാണ് ഈ സൈഡ് ആ സൈഡ്.
ആ, വെള്ളം കലക്കി പിള്ളേർ മണ്ണ് ആ പോട്ട്.
ഇങ്ങനെ മച്ചാമാരെ ഒരു ആമയാണ്.
കണ്ടിട്ട് സ്പെഷ്യൽ ആണെന്ന് തോന്നുന്നു.
നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിരിക്കുന്നു ഈ ആമ. നമ്മൾ വിചാരിച്ചില്ല ഈ ആമയെ കിട്ടുമെന്ന്.
അതെനിക്ക് അതെന്റെ അയക്കച്ചാ അച്ഛാ, അതെന്റെ അയക്ക്.
കാലും കൈയൊക്കെ പുറത്തിട്ടിരിക്കുന്നു. ഇവിടെ പുറത്തിരിക്കുന്നു.
അച്ഛാ, അച്ഛാ, അവിടെ
നമ്മൾ വിചാരിക്കാതെയാണ് ഈ ആമയെ കിട്ടിയിരിക്കുന്നത്.
അപ്പൊ ഗൈസ്, Set guys.
Set ഇപ്പൊ ഗായ്സ് ആക്കി തരുമെന്ന് ഗായ്സ് ആക്കി. അങ്ങനെ ഗായ്സ് ആമ ഇവിടെ ദേഹത്ത് ഇച്ചിട്ടിരിക്കുന്നു.
ഇവിടുത്താണോ? എവിടെ?
ആമ അങ്ങനെ ഇവിടെ ദേഹത്തോക്ക് കാഷ്ടിച്ചു പോയി. ഈ ആമ ഇച്ചി കാഷ്ടിച്ചു.
കഴുകി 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 വെച്ചു.
ഇനി എന്റെ അനിയത്തി കഴുകുന്നു. ആമ കാണിക്കുന്നു.
ആരെങ്കിലും ഹെൽപ്പ് ചെയ്യോ? ഹെൽപ്പ്.
വെള്ളം ചെറുക്കടാ.
ഇല്ല ഞാൻ.